ഹായ് ഹലോ, MR പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കോഴിമക്കളെ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം നമുക്കൊരു കുറച്ച് കോഴിമക്കൾ വിരിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു മാസമായി കഴിഞ്ഞാൽ നമ്മൾ ആ കോഴിമക്കളെയൊക്കെ കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും കോഴിമക്കളെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം. പിന്നെ ഡെലിവറി ഞാനിതുവരെ ചെയ്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മുടെ ലൊക്കേഷൻ തന്നു കഴിഞ്ഞാൽ വന്ന് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ ആദ്യമേ പറയുക. കാരണം നമ്മുടെ നാട്ടുകൂടെ തന്നെ പലരും വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. പിന്നെ നമ്മളൊരു മാസം പ്രായമായ കോഴിമക്കളെയാണ് കൊടുക്കാൻ വിചാരിച്ചത്. ഒരു മാസം കഴിഞ്ഞാൽ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. കാരണം ഒരു മാസം, 2 മാസം, 3 മാസമൊക്കെ റേറ്റ് വ്യത്യാസത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ ആവശ്യമുള്ളവർ നേരത്തെ ഒന്ന് അറിയിക്കേണ്ടതാണ്. നാടൻ കോഴിമക്കളാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പം നമ്മൾ നമ്മുടെ കോഴികൾക്ക് മീനിൻ്റെ കുടലും തല ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിനെ. അപ്പോൾ ഇവർ നന്നായിട്ട് അത് കഴിക്കും. മീൻ നന്നാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കുടലും അതുപോലെ തന്നെ തലയും കിട്ടി കഴിഞ്ഞാൽ അവർ നല്ലോണം കഴിക്കുന്നുണ്ട്. കാരണം മത്തിയാണ് കുറച്ചുകൂടി സുഖമായിട്ട് അവർക്ക് കഴിക്കുക കേട്ടോ. വേറെ എന്ത് മീനാണെങ്കിലും പിന്നെ കുറച്ചൊരു തലയായാലും കുടലും അതൊക്കെ വളരെ കുറവായിരിക്കും ഈ പുയ്യാപ്പിളക്കോര പോലത്തെ മീനുകൾക്കൊക്കെ. അയല, മത്തി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് അത്യാവശ്യം നന്നായിട്ട് ഇവർക്ക് കഴിക്കാനും ഉണ്ടാവും, നല്ലോണം കഴിക്കാനും പറ്റുകയും ചെയ്യും. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഞാനതും കൊടുക്കലുണ്ട്. കാരണം മീനിൻ്റെ എല്ലാ വേസ്റ്റും കാര്യവും കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഞാൻ കൊടുക്കാൻ നോക്കലുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ചോറ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ചോറൊക്കെ ഇടയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലോണം ഇവർ കഴിക്കുന്നുണ്ട്. ചോറ് എപ്പോഴും കൊടുക്കുന്നില്ലെങ്കിലും ഇടയ്ക്ക് കൊടുത്തു കഴിഞ്ഞിരിക്കാൻ അത്യാവശ്യം ഇവർ നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. കാര്യമായിട്ട് ഞാൻ കൊടുക്കുന്നത് ഗോതമ്പാണ്, ഗോതമ്പ് മാത്രമാണ്. ഗോതമ്പ് കൊടുക്കുന്നതിനെ കൊണ്ട് തന്നെ നന്നായിട്ട് ഇവർ മുട്ടയിടുന്നുണ്ട്. ഇടയ്ക്ക് തലയ്ക്ക് ഒന്നും അങ്ങനെ സ്റ്റോപ്പായി പോകുന്നൊന്നുമില്ല, നന്നായിട്ട് മുട്ടയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഇവർ കൊത്തി തിന്നുന്നത് ഇത് മീനിൻ്റെ തല അതൊക്കെയാണ് കേട്ടോ കൊത്തി തിന്നുന്നത് കാണുന്നുണ്ടല്ലോ. അതൊക്കെ അത് കൊത്തിപ്പെറുക്കി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ കോഴിമക്കളുണ്ടല്ലോ, അത് നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അവർ നല്ല രീതിയിൽ കൊത്തിപ്പെറുക്കി തിന്നുന്നുണ്ട്. ഈ പൂവനെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു പിന്നെ മുള്ളനാണോന്ന് ചോദിച്ചാൽ മുള്ളൻ്റെ കുറച്ചൊരു ഇതുണ്ട് താനും. ഈ തൂവലൊക്കെ ഇങ്ങനെ ചിലർ ഇങ്ങനെ എടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ തലയിലാണ് ഇവരുടെ പ്രത്യേകത. നമ്മൾ മരം കൊത്തീൻ്റെയൊക്കെ തലല്ലേ, മരം കൊത്തീൻ്റെയൊക്കെ തലയിലുണ്ടാവുന്ന ആ ഒരു അങ്ങനെ അതുപോലെ തോന്നും. അതൊരു നല്ല പൂവനാണെന്ന് എനിക്ക് തോന്നുന്നു. പൂവനാണത്. നല്ല ഒരു ഭംഗിയുള്ളൊരു കോഴിമക്കളാണത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ കൊടുത്തില്ല. ഇപ്പോൾ കഴിഞ്ഞ ഫസ്റ്റിൽ വിരിയിച്ച ഇൻക്യുബേറ്ററിൽ ഞാൻ ഫസ്റ്റിൽ വിരിയിച്ച മക്കളെയാണത്. അതിറ്റങ്ങളിൽ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാം ഒരേ ഇതിൽ തന്നെ പ്രായക്കാരാണെങ്കിലും അതിൽ പിന്നെ ചില കോഴിമക്കൾക്ക് നല്ല വലുപ്പമുണ്ട്, ചിലത് കുറച്ച് ചെറുപ്പം ഉള്ളതുമുണ്ട്. ചിലപ്പോൾ അത് കുറുകാലി അങ്ങനത്തെ എന്തെങ്കിലും വ്യത്യസ്തമായ കോഴികളിലെ മുട്ടേൻ്റെ ഇത് പ്രത്യേകതയായിരിക്കും അത്. അപ്പം നല്ല വലുപ്പമുള്ള കോഴിമക്കളും ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നേക്കഡ് നെക്കായിട്ടുള്ള കോഴികളൊന്നും എനിക്ക് തീരെ ഇല്ല. അങ്ങനത്തെ ഒരു കോഴിമക്കൾ ഇപ്പം ഞാൻ ആ പിന്നെ ഫസ്റ്റിൽ വിരിയിച്ച ആ ഒരു ഇതിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ആ ഒരു മോഡലിലാണ് ഉള്ളത്. ഇനി അത് മാറുമോയെന്നറിയില്ല. അപ്പോൾ ആ ഒരു മോഡലിൽ അങ്ങനെ ഒരു മക്കളുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം രണ്ടാമത് വിരിയിച്ച ഇൻക്യുബേറ്ററിൽ വിരിയിച്ച മക്കളെയാണ് ഇപ്പം ഞാൻ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ അവർ അത്യാവശ്യം ആയി വരുന്നേ ഉള്ളൂ, ഒരാഴ്ച പ്രായമാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പൂവൻ്റെ തലയിൽ കണ്ടില്ലേ, ആ ഇങ്ങനെയൊരു ഈ മരംകൊത്തീൻ്റെ ഒക്കെ മാതിരിയുള്ള ആ പൂവനൊരു വെറൈറ്റി നല്ല ഭംഗിയുള്ളൊരു പൂവൻകുട്ടിയാണത്. അങ്ങനെ ഇപ്പോൾ 2-3 kozhikal എനിക്കിപ്പോൾ പൊരുന്നി നിൽക്കുന്നുണ്ട്. ഇവരെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പൊരുത്തിൽ വെച്ചിട്ട് ഇപ്പം എനിക്ക് കോഴിമുട്ട നന്നായിട്ട് കൊടുക്കാനുള്ളതിനെ കൊണ്ട് എല്ലാവരും ഓർഡർ ഇങ്ങനെ വരുന്നതിനെ കൊണ്ട് എനിക്ക് കോഴിമുട്ട വെക്കാനില്ല ഇവർക്ക്. അതുകൊണ്ടിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഇത് ഇവരാണ് പൊരുന്ന് ഭയങ്കരമായിട്ട് പൊരുന്നി നിൽക്കുക. ഇതിപ്പോൾ എൻ്റെ പുള്ളിപ്പടയാണ്, എനിക്ക് ആകെ ഉള്ളൊരു പുള്ളിപ്പടയാണ് കേട്ടോ. അപ്പോൾ ഈ പുള്ളിപ്പട നല്ലോണം അടയിരിക്കും. ഒരു പ്രാവശ്യം ഇവള് ഞാനൊരു 10 12 13 മുട്ടേൻ്റെ അടുത്ത് വെച്ചിട്ട് ആ 13 മുട്ടയും ഇവള് വിരിയിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു പുള്ളിപ്പടയാണ്. കാരണം അങ്ങനത്തെ കോഴികളെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. എനിക്ക് പല കോഴികളും ഈ മര്യാദയ്ക്ക് അടയിരിക്കാണ്ട് മുട്ട നഷ്ടമായിട്ടുണ്ട്. ഈ നമ്മൾ കുറേ മുട്ട വെച്ച് കൊടുക്കും, ഇതിറ്റുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി ചില മുട്ടയ്ക്ക് ചൂട് കിട്ടൂല, ഇങ്ങനെയൊക്കെ ആയി പോകുന്ന മുട്ടകളുണ്ടായിരുന്നു. പക്ഷെ ആ പുള്ളിക്കോഴി നല്ലോണം അടയിരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കൂട്ടിൽ ഇതാ ഇത് രണ്ടും ഏകദേശം പൊരുന്നി നിൽക്കുന്നതാണ്. ഇത് കുഞ്ഞു പെടയാണത്. മറ്റുള്ള കോഴികളെ അപേക്ഷിച്ച് ഏറ്റവും ചെറുത് ഈ പെടയാണ് കേട്ടോ, ആ വെള്ള കാണുന്ന ആ പെട. മറ്റേത് അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു അട വെച്ച് കൊടുത്ത ഒരു 10-15 മുട്ട എന്തായാലും നല്ലോണം വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു കോഴിയാണ് അത്. പക്ഷേ ഇവർക്കിപ്പോൾ മുട്ട വെച്ച് കൊടുക്കണമെങ്കിൽ ഇപ്പം നിലവിൽ മുട്ട വെക്കാനുള്ളൊരിതില്ല. കാരണം എല്ലാവർക്കും കൊടുക്കുന്നതിനെ കൊണ്ടേ. അതുകൊണ്ട് ഞാൻ അവിടെ നിർത്തിയതാണ്. അപ്പോൾ പൊരുന്നി നിൽക്കുന്നവർ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ മുട്ട വെച്ച് കൊടുക്കാണ്ടിരുന്നാൽ അങ്ങ് പൊരുന്ന് മാറിപ്പോവും. പിന്നെ നമ്മളെ കോഴിക്കുട്ടിയിലൊരു പിന്നെ മുള്ളൻ കോഴിക്കുട്ടിയുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി മുള്ളൻ കോഴിക്കുട്ടിയാണ് കേട്ടോ അത്. അതിനൊക്കെ ഞാനിപ്പം ഈ ഫസ്റ്റ് ഇൻക്യുബേറ്ററിൽ നമ്മൾ വിരിയിച്ചിറക്കിയ ആ കോഴിമക്കളെ ഒന്നും ഞാൻ കൊടുക്കുന്നില്ല, അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചാ കേട്ടോ. ഈ രണ്ട് കോഴികളും ഈ കുറുകാലികളാണ്. പക്ഷെ നല്ല തടിയും കാര്യവും വണ്ണമൊക്കെ ഉള്ള നല്ല അടിപൊളി കോഴികളാണ്. ഒരു കുറുകാലി കോഴികളാണ് കേട്ടോ. ഇപ്പം ഈ ഒരു പെട്ടി കണ്ടില്ലേ, ഇത് ഞാൻ തക്കാളിപ്പെട്ടി പോലത്തെ ഒരു പെട്ടിയായിരുന്നു ഇത്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ പോയി മൊത്തത്തിൽ പൊളിഞ്ഞതായി പോയിണ്ടായിരുന്നു. അപ്പം ഞാൻ അതിന് കുറച്ചൊരു പണിയെടുത്ത്, നമ്മൾ വീട് പണിയുണ്ട് നമുക്ക്. അപ്പം വീട് പണിക്ക് കൊണ്ടുവരുന്ന കുറച്ച് സാധനങ്ങളിലൊക്കെ ഇങ്ങനത്തെ കുറേ മരത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു പീസ് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് ഞാനൊന്ന് ചെറുതായിട്ടൊരു കൂട് സെറ്റപ്പാക്കി. കാരണം ഒരു 2 കോഴീനെങ്കിലും അപ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് പൊരുത്തിന് വെക്കാൻ പറ്റുകയാണെങ്കിൽ അതിൽ സുഖമായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം ഇതാണ് രണ്ടാമത്തെ ബാച്ചുകാർ കേട്ടോ. നമ്മളെ ഇൻക്യുബേറ്ററിൽ വിരിയിച്ച രണ്ടാമത്തെ ബാച്ചിലെ മക്കളാണ്. അത്യാവശ്യം നല്ല ഉഷാറൊക്കെ ഉണ്ട്. അതുപോലെ ഞാൻ ഇപ്പോൾ ചൂടും അങ്ങനെ ബൾബിൻ്റെ ഇതിൽ നിന്ന് ഞാൻ മാറ്റിയതാണ്. ഇപ്പോൾ ഒരു നമ്മളെ കമ്പിക്കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇതിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റാർട്ടർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾ വെള്ളം കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾ വെള്ളത്തിൽ കിടന്ന് പിന്നെ വെള്ളം കുടിക്കാൻ ഇറങ്ങി ഇറങ്ങി ഇതായിട്ടൊക്കെയാണ് ഇപ്പം മഞ്ഞ കളറ് മൊത്തത്തിൽ. ഇവരെല്ലാം വെള്ള കോഴിക്കുട്ടികളൊക്കെ മഞ്ഞ കളറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവർ അത്യാവശ്യം നല്ല ഉഷാറാണ്. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസം കൂടി ആയിക്കഴിഞ്ഞാലേ ഇനിയിപ്പോൾ ഇവരെ ഞാൻ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല മക്കളാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇവർക്ക് വേണ്ടിയിട്ട് ഞാനിപ്പം ഇനിയിപ്പോൾ എനിക്ക് കൊടുക്കാനുള്ളത് ഒരാഴ്ചയ്ക്ക് മുന്നേ പിന്നെ ഇവർക്ക് വാക്സിൻ കൊടുക്കാനുണ്ട്. അത് കണ്ണിലും മൂക്കിലും ഒക്കെ ആയിട്ട് പിന്നെ തുള്ളി കൊടുക്കുന്ന മരുന്നുണ്ടല്ലോ, അതാണ് കൊടുക്കാനുള്ളത്. അപ്പം എല്ലാ വാക്സിനും എടുത്ത് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ മക്കളെ കൊടുക്കുന്നത്. കാരണം പേടിയാണ് മക്കൾക്ക്, ഇവരൊക്കെ ഒന്ന് വലുപ്പമായി വരുന്നവരെ നമുക്കൊരു പേടിയാണ്, ഇത്രയും ആക്കിയിട്ടേ പിന്നെ എന്തെങ്കിലും സൂക്കേട് വരുമോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ടതിലിതാ ഒരാൾ കൂടെ മുട്ടയിടാൻ കയറിയിരിക്കുന്നുണ്ടേ. ഇവള് പിന്നെ പൊരുന്നിന് കയറിയല്ല കേട്ടോ, മുട്ടയിടാൻ കയറിയതാണ് കേട്ടോ.